Good morning all, welcome to another video. ഇതുണ്ട് രാവിലെ നീച്ച് വന്നപ്പോൾ മുറ്റത്ത് കണ്ട കാഴ്ചയാണത്. ഞങ്ങൾ ഞെട്ടും, അതെ നിങ്ങൾ ഞെട്ടും. അപ്പോൾ ഈ കണ്ടൊക്കെ ഒരു കണക്കിന് അല്ല, ഒരു ചാക്ക് നിറയെ മാങ്ങയുണ്ടോ. ഇതൊക്കെ പാടെ എന്ത് ചെയ്യാമെന്ന് വിചാരിക്കേണ്ട. ഇതൊക്കെ നമുക്ക് കുറച്ചൊക്കെ ആർക്കെങ്കിലും കൊടുത്ത് ഒഴിവാക്കാം. പിന്നെ നമുക്ക് കുറച്ച് അച്ചാറിടാം, മാങ്ങ ഇടാം, ഒരു ഉപ്പിലിടാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. മാങ്ങ ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ 10 മണിയിൽ ഇതാ കുറച്ച് 10 മണി ഉണ്ട്. പൂടാത്തോണ്ട് ഞാൻ മാറ്റി വെച്ചിട്ട് 10 മണി അങ്ങനെ അതിൽ പോകുന്നു വിരിഞ്ഞോട്ടോ. ആദ്യത്തെ 10 മണി ഇതുവരെയും പോയിട്ടില്ല. മാങ്ങ അവിടെ സൈഡിലിരിക്കും. നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഇന്ന് ആരൊക്കെ വിരിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കല്ല, കണ്ടു നോക്കാം. നമ്മുടെ 10 മണി സോറി ചെമ്പരത്തി, എന്ത് സുന്ദരമായ ചെമ്പരത്തി. പിന്നെ വിങ്കാ റോസിലും കുറച്ച് പൂവിടുന്നുണ്ട്. പിന്നെ നമ്മുടെ 10 മണി, ഇവിടെയും 10 മണിയുണ്ട്. പിന്നെ എന്താ നമ്മുടെ റോസിൽ ഒരു വെള്ള റോസ് വിരിഞ്ഞിട്ടുണ്ട്. വാ, what A beautiful. അങ്ങനെ ഗാർഡനിങ് ഒക്കെ കഴിഞ്ഞു. ഉച്ചയായപ്പോൾ ദാ മരം വെട്ടുകാർ വന്നിട്ടുണ്ട്. അങ്ങനെ മരം വെട്ടി കിട്ടി മാങ്ങയായിട്ട് അവിടെ ഇരിക്കണം. മരം വെട്ടാൻ സോറി തുടത്തിയപ്പോൾ എന്താണെന്ന് അറിയില്ല, മരം കരഞ്ഞതാണ് തോന്നുന്നുണ്ട്. നല്ല മഴ. അങ്ങനെ കുറച്ച് നേരം മരപ്പണി തടസ്സപ്പെട്ടു. പിന്നെ വീണ്ടും അവർ മരങ്ങളെല്ലാം വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. ചില്ലകളെല്ലാം തകർത്തെറിഞ്ഞ് അവരവരുടെ പാട് നോക്കി പോയി പറഞ്ഞ പോലെ കൊമ്പുകളൊക്കെ അവിടെ ഇട്ട് ബാക്കി പണി ഫുള്ളും നമുക്കും. അങ്ങനെ അവരൊക്കെ വണ്ടിയിൽ കണ്ടിട്ട് ഐഡിയ ഒരു ഡിക്കിന്റെ അടപ്പ് നിൽക്കാത്തതുകൊണ്ട് വടി വെച്ച് നിർത്തിയിരിക്കുന്നു. ഇതാ ഒരു ലോറിക്ക് നിറയെ മാങ്ങയും അല്ല മറുകും വെട്ടി അവർ പോയിട്ടോ. അവർ പോയില്ലേ, അപ്പം ഞാനും പോയി. അപ്പോൾ ഓക്കെ ബൈ, പിന്നെ കാണാം.